ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
എന്തൊരു തേങ്ങ കാണിക്കുവാ നീ?
ഒരു എഫക്റ്റ് വരട്ടെ.
ആ എഫക്റ്റ് ആൾക്കാർ തുപ്പി എറിയും കേട്ടോ.
നമ്മൾ ഒഴുകി അറിയട്ടെ. അപ്പൊ നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും നമ്മളിപ്പോ എവിടേക്കാണ് പോകുന്നതെന്ന്. നമ്മളൊരു ചെറിയ ടൂറ് പോവുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വരാനായിട്ട് ഒരു രണ്ട് മണിക്കൂറത്തെ യാത്ര അത്രയേ ഉള്ളൂ. തിരിച്ച് വീട്ടിലെത്തും അത്രത്തേക്കോ. ചേട്ടാ, നമ്മൾ എവിടെ പോവാണ് ശരിക്കും?
നമ്മൾ എങ്ങോട്ടെങ്കിലും പോവാണ് ഗൈസ്.
നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു ടൗൺ, നിയറസ്റ്റ് ടൗൺ എന്ന് പറയുന്നത് കുറവിലങ്ങാടാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് എന്താ പറയുക, ഒരു മാസം അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്കൊക്കെയുള്ള സാധനങ്ങളൊക്കെ ബൾക്കായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയുള്ളൊരു Super മാർക്കറ്റിലാണ് കയറാൻ പോകുന്നത്. അല്ലേ ഏട്ടാ? അല്ലേ ചേട്ടാ?
അതെ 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 അതെ.
ചേട്ടൻ ഭയങ്കര ഇൻട്രോവേർട്ടായി മാറുന്നുണ്ടല്ലോ. ഇൻട്രോവേർട്ട് അർജുൻ, പറയൂ, നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
നമ്മൾ എവിടേക്കാണ് പോകുന്നത് ഗൈസ്?
കാർഡ് വേണോ? ഞങ്ങളുടെ കൈ കാർഡുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടോ കാർഡ്? ആ, ഞങ്ങൾ കടയിൽ പോവാണ് അമ്മമ്മേ. എവിടെയാ തൂക്കിയിടണ്ടേ?
അടുത്തോ അടുത്തോ.
ഓക്കെ. ചേട്ടാ, ചേട്ടന് കോവയ്ക്ക വറുക്കാനാണോ ഏട്ടാ സെൻ Flower oil.
വറുത്ത് വറുത്താ വറുത്തെന്ന് പറയാം.
എന്തുകൊണ്ടാണ് ചേട്ടന് കോവയ്ക്ക വറുത്ത് അത്രയ്ക്ക് ഇഷ്ടം?
കോവയ്ക്ക വീട്ടിലുള്ളതുകൊണ്ട്.
ചേട്ടനൊരു ചെറിയ കൃഷിയുണ്ട്. ആ കൃഷിയിൽ കോവയ്ക്കയും പയറും. കൈമ കൈമ
അതിനകത്ത് അത് കൈമ എന്നതിനാ?
ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ്.
ആ ബിരിയാണി ഉണ്ടാക്കാനോ?
യെസ്,
ബിരിയാണി ഉണ്ടാക്കാൻ കൈമയല്ലല്ലോ, നെയ്ച്ചോറുണ്ടാക്കാനല്ലേ കൈമേരി.
അതെ അതെ, നെയ്ച്ചോറ് ഉണ്ടാക്കാൻ നമ്മൾ കൈമേരി എടുക്കുകയാണ്.
ആ
ചേട്ടന് നെയ്ച്ചോറ് ഇഷ്ടമാണോ ഏട്ടാ?
ആ
ആക്ച്വലി നമുക്കിത് മാത്രം എടുത്താൽ മതിയോ?
എന്നാ പിന്നെ ഇന്ത്യ ഗേറ്റിൻ്റെ ഇതിട്ട് ബസ്മതി റൈസ് എടുക്കും.
എന്ത്? Basmati, pure basmati rice.
ആ അതെടുത്താൽ മതി. അതാകുമ്പം കൈമ വെച്ച് നെയ്ച്ചോറുണ്ടാക്കുകയും ചെയ്യാം, ബസ്മതി വെച്ച് ബിരിയാണി ഉണ്ടാക്കുകയും ചെയ്യാം.
Okay ഓക്കെ.
ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. സ്നീക്കേഴ്സ് തന്നാലോ? സ്നീക്കേഴ്സ് അമ്പത് രൂപ കൊടുത്ത് സ്നീക്കേഴ്സ് മേടിച്ച് കൈ പിടിക്കാൻ തരാനാണല്ലോ.
ഇച്ചിരി ലക്ഷറി പോലെ.
ആ അതെ അതെ,
ഗുമ്മിക്ക് എന്നെ മൂവന്റെ
കൈ പിടിക്കാനല്ലേ? കൈ പിടിക്കാൻ നമുക്ക് പത്ത് രൂപയുടെ മുട്ടായി പോരെ? പോരെ?
ഗുമ്മിക്കന്നാ.
എന്നാ എന്നാ അയ്യോ, ഇത് എത്ര രൂപയുടെ? പത്തഞ്ച് രൂപയുടെ കൈ പിടിക്കാനുള്ള വേണ്ട. കിറ്റ്കാത്ത് പത്ത് രൂപയുടെ കിറ്റ്കാത്ത്. അടയ്ക്കല അടയ്ക്കല അടയ്ക്കല്ലേ, ഇറങ്ങിക്കോട്ടോ.
ഓരോ കുഞ്ഞുവാവയ്ക്കാണോ ഏട്ടാ?
ചെറിയ വായിക്കല്ല, എന്നാലും
വലിയ വാവകൾക്കുള്ളതാണല്ലേ?
I like Oreo.
You like Oreo?
അത് ഈ ഗോവിന്ദൊക്കെ വന്നിട്ട് അവർക്ക് മേടിച്ചു കൊടുത്ത് അതിൻ്റെ കൂട്ടിനെ കഴിച്ചിട്ടേ.
You like it very much അല്ലേ?
എന്നെ ഈ അറിയുന്നവർക്കറിയാം.
ഇടുക്കി പോരാതെ വരുമോ?
അത്രയ്ക്കൊക്കെ വേണോ മോളെ? മല്ലിപ്പൊടി പൊട്ടിയല്ലോ കൊച്ചേ.
മല്ലിപ്പൊടി പൊട്ടിയതാണോ? അവരെ ഒന്ന് ജസ്റ്റ് കാണിച്ചേക്കണേ.
എടുത്തിട്ടാ പൊട്ടിയതായിരിക്കും.
ഈ കിക്കേറ്റ് നിനക്കുള്ളതല്ല കണ്ണാ. നീ ചോക്ലേറ്റ് കഴിക്കാറായില്ല, ചോക്ലേറ്റ് കഴിക്കാറായില്ലല്ലോ. അമ്മയും അച്ഛനും കഴിക്കുമേ, കൊച്ചമ്മ തരണേ. Which
Look.
കിറ്റ്കാറ്റ് തരാമോ? ഷൂ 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 എന്ന് വിളിച്ചാൽ തിരിഞ്ഞു നോക്കും അല്ലേ? കിറ്റ്കാറ്റ് എന്ത് ചെയ്യും? ഇടയ്ക്ക് പോകും കിറ്റ്കാറ്റ്. വേണ്ടേ? താഴെ ഇറങ്ങാനുള്ള നിന്റെ നമ്പറല്ലേ? എടുത്ത് താഴെ ഇടുന്നേ. ഫോൺ എടുത്ത് താഴെ ഇടില്ല.
വെണ്ടയ്ക്ക കാല്. ചേട്ടാ ലിസ്റ്റിനകത്ത് വേറെ എന്തെങ്കിലും സാധനം ഉണ്ടോ നോക്കണ്ട. ക്യാരറ്റ് കാല് മതിയേ. ഇവിടെ ഞാൻ എൻ്റെ സലിംകുമാറൊക്കെ എടുത്ത് കമോൺ. മിമി കണ്ടോ? മിമി, ഇത് എന്ത് മിമിയാ? കൊറിയൻ മിമി ഉണ്ടല്ലോ.
നല്ല ഊളാണല്ലോ. ഏ
കുറവിലങ്ങാട് ടൗണിനടുത്ത് ഉള്ളൊരു ബജിക്കടയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ബജ്ജീസാണ് ഇവിടെ കിട്ടുന്നത്. അപ്പൊ നമ്മള് ബജ്ജി കഴിക്കാൻ പോവാണ്. ആണോ? ഓക്കെ. ഇന്നത്തെ പർച്ചേസിങ് വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
അതിസുന്ദരം, അതിമനോഹരം, വാ- വാക്കുകൾക്ക് അതീതം.
ചേട്ടന് പറയാൻ വാക്കുകളില്ല ഗൈസ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.
ആവശ്യം വരും. എല്ലാ സാധനങ്ങളും നമ്മൾ ഡിക്കിയിൽ നിന്ന് പുറത്തേ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം പാക്ക് ചെയ്യേണ്ട ഒരു പണിയേ ബാക്കിയുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുകയാണ്. Thank you.